സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കേരളത്തിൽ വളരെ കാലമായിട്ട് നമ്മൾ കാണുന്ന കാര്യമാണ്. അതിന് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗവർണർ സ്ഥാനത്തെത്തിയപ്പോഴും മാറ്റമൊന്നുമില്ല. അടുത്തിടയ്ക്ക് രണ്ട് സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അതിരൂക്ഷമാവുകയും സുപ്രീം കോടതിയിൽ വരെ കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. എന്നാൽ ഇപ്പോൾ ഈ സാഹചര്യത്തിനൊരു മഞ്ഞുരുക്കലിന് സംസ്ഥാന സർക്കാർ തന്നെ മുൻകൈയെടുത്തിറങ്ങിയിരിക്കുകയാണ്. ഓണം വാരാഘോഷങ്ങളുടെ സമാപന ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്യാനായിട്ട് ഗവർണറെ ഇന്നലെ രണ്ട് മന്ത്രിമാർ നേരിട്ട് രാജ്ഭവനിലെത്തി ക്ഷണിച്ചിരിക്കുകയാണ്. മന്ത്രിമാരായ വി ശിവൻകുട്ടിയൊപ്പം തന്നെ മുഹമ്മദ് റിയാസുമാണ് രാജ്ഭവനിലെത്തി ഗവർണറെ ക്ഷണിച്ചത്. ഗവർണർ ആ ക്ഷണം സ്വീകരിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാമെന്നും ഈ മാസം 9-ാം തീയതി നടക്കുന്ന ആ സമാപന ഘോഷയാത്ര അത് ഫ്ലാഗ് ഓഫ് ചെയ്യാമെന്നും ഏറ്റിട്ടുണ്ട്. മാനവീയ വീഥിയിലാണ് ആ പരിപാടി നടക്കുന്നത്. എന്നാൽ ഈ സർക്കാരിന്റെ ഈ നീക്കം യഥാർത്ഥ ഒരു മഞ്ഞുരുക്കലിന് കാരണമാകുമോ എന്നതാണ് അതിനകത്ത് രാഷ്ട്രീയമായ ഒരു ചോദ്യം. കാരണം മുൻപും സമാനമായ രീതിയിൽ പലതരത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുകയും ഇടയ്ക്ക് മുഖ്യമന്ത്രിയെ ഒക്കെ തന്നെ ചെന്ന് സന്ദർശനം നടത്തി ചർച്ചയൊക്കെ നടത്തി അതൊരു അനുരഞ്ജനത്തിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് അത് രൂക്ഷമായ തലങ്ങളിലേക്ക് ഉയരുകയും ചെയ്യുന്ന കാഴ്ച രാഷ്ട്രീയ കേരളം കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഗവർണർ സ്ഥാനം ഏറ്റെടുത്ത ശേഷം സംസ്ഥാന സർക്കാരുമായി നടത്തിയ ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുണ്ടായ വലിയ ഒരു ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഈ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. കയ്യിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയെ രാജ്ഭവനിലെ ചില ചടങ്ങുകളിൽ, സർക്കാരിന്റെ ചടങ്ങുകളിൽ വെച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായിരുന്നു. രണ്ടു മന്ത്രിമാർ അങ്ങനെ അതിന്റെ പേരിൽ രാജ്ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നിന്നും പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഇറങ്ങിപ്പോരുകയും ചെയ്തു. ആദ്യം കൃഷിമന്ത്രി പി പ്രസാദാണ് അത്തരമൊരു നീക്കം നടത്തിയത്. അത് സംസ്ഥാന സർക്കാരിന്റെ തന്നെ എതിർപ്പാണ് ആ ഒരു നടപടിയിലൂടെ പി പ്രസാദ് രാജ്ഭവനെ അറിയിച്ചത്. പിന്നീട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തന്നെയും ഒരു പരിപാടിയിൽ നിന്നും ഇറങ്ങിപ്പോയി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് പുരസ്കാരദാന ചടങ്ങിലാണ് ആ ഒരു സംഭവം നടന്നത്. അന്ന് ഈ പറയുന്നത് പോലെ നേരത്തെ തന്നെ തീരുമാനിച്ച പരിപാടിയായിരുന്നു. എന്നാൽ മന്ത്രി അവിടെ ചെല്ലുമ്പോൾ ആ പരിപാടിയുടെ വേദിയിൽ സമാനമായ രീതിയിൽ കയ്യിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വയ്ക്കുകയും ഗവർണർ ആ ചിത്രത്തിന് മുന്നിൽ പൂജിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഈ കയ്യിൽ കാവിക്കൊടി ഏന്തിയ ഭാരതാംബയെ അംഗീകരിക്കില്ല എന്ന നിലപാടാണ് CPM-നും സർക്കാരിനുമുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ പരിപാടിയിൽ നിന്നും തന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് മന്ത്രി വി ശിവൻകുട്ടി ഇറങ്ങിപ്പോരുകയും അത് വലിയ വിവാദമാവുകയും ഈ വിഷയത്തിൽ തനിക്കുള്ള അതൃപ്തി ഗവർണർ അറിയിക്കുകയും ചെയ്തു. പ്രോട്ടോകോൾ ലംഘനമാണ് മന്ത്രി നടത്തിയതെന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ രാജ്ഭവൻ ഇറക്കുകയും പത്രക്കുറിപ്പിലൂടെ ഇറക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. പിന്നീട് ആ വിവാദം ഇങ്ങനെ കത്തി നിൽക്കുകയും ഒപ്പം തന്നെ സർവകലാശാലയിൽ നടത്തിയ പരിപാടിയിൽ ഇതേപോലെ ഭാരതാംബയുടെ ചിത്രം വെച്ചതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടത്തി. അതിനെതിരെ വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടായി. SFI വലിയ രീതിയിൽ ഗവർണർക്കെതിരായ പോരാട്ടം ശക്തമാക്കിക്കൊണ്ടിരിക്കെ മുഖ്യമന്ത്രി അമേരിക്കയിൽ നിന്നും ചികിത്സ കഴിഞ്ഞ് തിരിച്ചെത്തി ഗവർണറെ പോയി കണ്ട് ഒരു അനുരഞ്ജനത്തിലേക്കൊക്കെ നീങ്ങി. എന്നാൽ പിന്നീടാണ് ഈ പറയുന്ന പോലെ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ VC, താൽക്കാലിക VC നിയമനവുമായി ബന്ധപ്പെട്ട് അത് സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുകയും സർക്കാരിന് അനുകൂലമായ ഒരു വിധി വരികയും ചെയ്തു. എന്നാൽ ആ വിധി അംഗീകരിക്കാനായിട്ട് ഗവർണർ തയ്യാറായില്ല. വീണ്ടും അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചു. പിന്നീട് ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് ഒരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാനൊക്കെ തന്നെ സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ച് നിർദ്ദേശം നൽകി. അങ്ങനെ ഒരു മുൻ സുപ്രീം കോടതി ജഡ്ജി സുധാംശു ധൂലിയയുടെ അധ്യക്ഷതയിൽ ഒരു അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയെ നിയമിക്കുകയും അതിൽ ഗവർണറുടെയും സർക്കാരിന്റെയും രണ്ട് വീതം നോമിനികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമിതിയെ നിയോഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ആ സമിതി ഇനിയിപ്പോൾ ഒരു കമ്മിറ്റി, ഒരു മൂന്നംഗ പാനലിനെ സമർപ്പിക്കണം. അതിനുശേഷമാണ് വൈസ് ചാൻസലർ നിയമനം നടക്കുക. അപ്പോൾ ആ വിവാദങ്ങൾ ഇങ്ങനെ നടക്കുകയാണ്. ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനത്തിൽ സാധാരണ എല്ലാ വർഷവും നടക്കാറുള്ള, രാജ്ഭവനിൽ നടക്കാറുള്ള അറ്റ് ഹോം എന്ന ഒരു അത്താഴ വിരുന്ന് പരിപാടിയുണ്ട്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യദിനത്തിലും സമാനമായ രീതിയിൽ പരിപാടി സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും എല്ലാം തന്നെ ക്ഷണിച്ചിരുന്നു. എന്നാൽ ഗവർണറുമായിട്ടുള്ള ചേരിപ്പോര് രൂക്ഷമായി തുടരുന്നതിനിടയിൽ, ഏറ്റുമുട്ടൽ തുടരുന്നതിനിടെ സാഹചര്യത്തിൽ ആ പരിപാടിയിൽ നിന്നും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ പങ്കെടുക്കാതെ വിട്ടുനിന്നുകൊണ്ട് പ്രതിഷേധം അറിയിച്ചു. ചീഫ് സെക്രട്ടറി മാത്രമാണ് സർക്കാരിനെ പ്രതിനിധീകരിച്ച പരിപാടിയിൽ പങ്കെടുത്തത്. അതിലും ഗവർണർക്ക് വലിയ ഒരു പ്രതിഷേധം, അമർഷമുണ്ടായിരുന്നു. കാരണം താൻ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ എല്ലാവരെയും ക്ഷണിച്ചതാണ്, എന്നാൽ അത് വിട്ടുനിന്നത് അത്ര ശരിയായ നടപടിയല്ല എന്നാണ് രാജ്ഭവൻ അറിയിച്ചത്. അങ്ങനെ നിൽക്കെയാണ് ഇപ്പോൾ വീണ്ടും ഒരു അനുരഞ്ജനം എന്ന നിലയിൽ ഇന്നലെ മന്ത്രി വി ശിവൻകുട്ടി ഒപ്പം തന്നെ മുഹമ്മദ് റിയാസും അവിടെ ചെന്ന് ഓണക്കോടി ഉൾപ്പെടെ സമ്മാനിച്ചുകൊണ്ട് ഗവർണറെ ഈ ഓണാഘോഷ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. അതൊരു മഞ്ഞുരുക്കലിന് കാരണമാകുമെന്നാണ് സർക്കാർ വിലയിരുത്തുന്നത്. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കാരണം ഇന്നലെ ഈ മന്ത്രിമാർ രണ്ടുപേരും ഗവർണറെ ക്ഷണിക്കാൻ പോയ ദിവസമാണ് മറ്റൊരു വാർത്ത പുറത്തു വന്നത്. അതായത് ഈ VC നിയമനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു വിധി, ആ ഒരു നിർദ്ദേശം, അത് ഈ പറയുന്ന മുൻ സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള സമിതി ഒരു പാനൽ തയ്യാറാക്കിയിട്ട് ആ പാനൽ, വൈസ് ചാൻസലർ നിയമനത്തിലുള്ള പാനൽ അത് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ ഇന്നലെ ഗവർണർ സുപ്രീം കോടതി സമീപിച്ചെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ ആവശ്യം ഈ പറയുന്ന പോലെ ആ പാനലിനെ, വൈസ് ചാൻസലർമാരുടെ പാനല് അത് മുഖ്യമന്ത്രിക്കല്ല സമർപ്പിക്കേണ്ടത്, ചാൻസലറായ തനിക്കാണ് സമർപ്പിക്കേണ്ടത്. അങ്ങനെ സമർപ്പിക്കണം, അത്തരമൊരു നിർദ്ദേശമാണ് നൽകേണ്ടത്. ഈ ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ നിലവിൽ മുഖ്യമന്ത്രിക്ക് വലിയ കാര്യമൊന്നുമില്ല, തനിക്കാണ് അതിന്റെ അവകാശമെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഈ ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ച വാർത്ത ഇന്നലെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് താനില്ല, തന്റെ അധികാര പരിധിയിലേക്കുള്ള സർക്കാരിന്റെ കടന്നുകയറ്റമാണിത്, ആ അധികാരം വിട്ടു നൽകാൻ താൻ സന്നദ്ധമല്ല എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന ഒരു നിലപാടാണ് ഗവർണറുടെ ആ സുപ്രീം കോടതി സമീപിക്കൽ എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടയിലാണ് ഇന്നലെ ആ ഒരു ക്ഷണം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ ക്ഷണം ഗവർണർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാർ പ്രതീക്ഷിക്കുന്ന പോലെ ഇതൊരു മഞ്ഞുരുക്കലിലേക്ക് പോകുമോ എന്നത് വ്യക്തമല്ല. കാരണം മുൻപും സമാനമായ രീതിയിൽ ഇത്തരം മഞ്ഞുരുക്കലിനുള്ള നീക്കങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും മഞ്ഞുരുകും, പിന്നീട് വീണ്ടും അത് തണുത്തുറയും എന്നതുപോലെയാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര്. എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടാകും, മുഖ്യമന്ത്രിയൊക്കെ ചെന്ന് അനുനയിപ്പിക്കും. അത് ആ ഒരു നിമിഷത്തേക്ക് ഒന്നോ രണ്ടോ മണിക്കൂറുകൾ മാത്രം അത് നിലനിൽക്കും. തൊട്ടടുത്ത നിമിഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായി വീണ്ടും സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് രൂക്ഷമാവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണറായിട്ട് സ്ഥാനമേറ്റത് മുതലാണ് ഇങ്ങനെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് അതിരൂക്ഷമായ തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കേരളത്തിൽ, മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ നമ്മൾ സ്ഥിരം കാണാറുണ്ട്. എന്നാൽ കേരളത്തിൽ ഇത്ര വലിയ രൂക്ഷമായ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിരിക്കുന്നത് ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷമാണ്. അദ്ദേഹം കാലാവധി പൂർത്തിയാക്കി പോയി. രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ആ സ്ഥാനത്തേക്ക് വന്നപ്പോൾ സംസ്ഥാന സർക്കാരിന് വലിയ പ്രതീക്ഷയായിരുന്നു. സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചത് മുൻ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ അത്ര വലിയ ഒരു കർക്കശക്കാരനായിരിക്കില്ല എന്നാണ്. തുടക്കത്തിൽ ആ സർക്കാരിനോട് ഒത്തുതീർന്നും പോകുന്ന ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് തനി RSSകാരനാണ് എന്ന് വിളിച്ചു പറയുന്ന നിലയിലേക്കാണ് ആർലേക്കറിന്റെ ഓരോ നടപടികളും പോയിരിക്കുന്നത്. അദ്ദേഹം കറകളഞ്ഞ ഒരു RSSകാരനാണ്. അതിന്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹം ആ രാജ്ഭവനിൽ ഇരുന്നുകൊണ്ട് കാണിക്കുന്നുണ്ട്. ഒരു സർക്കാർ പറയുന്ന ഒരു RSS കേന്ദ്രമായിട്ട് രാജ്ഭവനെ മാറ്റുന്നു എന്നൊരു വിമർശനമാണ് സർക്കാർ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന സർക്കാരിന്റെ മഞ്ഞുരുക്കൽ ശ്രമം അത് വിജയിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് മുൻകാല അനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭാരതാംബ വിഷയത്തിൽ ഗവർണർക്ക് മുന്നിൽ നിന്നും ഇറങ്ങിപ്പോയ വി ശിവൻകുട്ടി അവസാനം ഒരു പൂച്ചക്കുട്ടിയായിട്ട് മാറി ഇന്നലെ ഗവർണർക്ക് മുന്നിൽ പോയി അദ്ദേഹത്തിന് ഓണപ്പുടവയും ഒക്കെ കൊടുത്ത് അദ്ദേഹത്തെ ക്ഷണിക്കുന്ന ഒരു സാഹചര്യം, ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അത് വിജയത്തിലേക്ക് എത്തുമോ എന്നതിനെ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.